നമസ്കാരം. ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധ നേടിയ ഒരു മണ്ഡലമാണ് കേരളത്തിൻ്റെ തലസ്ഥാന മണ്ഡലമായ thiruvananthapuram മണ്ഡലം. രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരുമാണ് പ്രധാനമായും ഏറ്റുമുട്ടിയത്. ഇടതുപക്ഷത്തിനു വേണ്ടി പന്ന്യൻ രവീന്ദ്രനാണ് മത്സരിച്ചത്. ഈ ഒരു മത്സരം വളരെ ശക്തമായി തന്നെ, ശരിക്കും സാധാരണഗതിയിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ മത്സരമുണ്ടാകേണ്ട സമയങ്ങളിൽ ഇവിടെ മത്സരമുണ്ടായത് എൻ ഡി എയും യു ഡി എഫും തമ്മിലാണ്. thiruvananthapuram ത്ത് കഷ്ടിച്ചാണ് ശശി തരൂർ കടന്നുകൂടുന്നത്. ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിയ ശക്തമായ പോരാട്ടത്തെ അവസാന റൗണ്ടിലെ മികവിലാണ് ശശി തരൂർ മറികടന്നത്. ഇതിനു മുൻപ് ഒ രാജഗോപാൽ മത്സരിച്ചപ്പോഴും ഏതാണ്ട് സമാനമായ അവസ്ഥയായിരുന്നു. ഈ വിജയം തരൂരിന് ഒരു അപൂർവ റെക്കോർഡും നൽകുന്നു. തുടർച്ചയായി നാല് തവണ thiruvananthapuram ത്തെ എം പിയായ ആദ്യ വ്യക്തിയാണ് ശശി തരൂർ. thiruvananthapuram ത്ത് ഹാട്രിക് വിജയം നേടിയ എ ചാൾസിന് നാലാം അങ്കത്തിൽ തോൽവി പിണഞ്ഞിരുന്നു. ഈ ചരിത്രത്തെയാണ് നാലാം വിജയത്തോടെ തരൂർ ഇപ്പോൾ അപ്രസക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിറയാൻ തരൂരിനെ പ്രാപ്തനാക്കുന്നതാണ് ഈ വിജയം. thiruvananthapuram ത്ത് പത്ത് റൗണ്ട് വരെ രാജീവ് ലീഡ് നില ഉയർത്തിയാലും പതിനൊന്നാമത്തെ റൗണ്ട് മുതലാണ് thiruvananthapuram ആർക്കൊപ്പം എന്നതിൽ അന്തിമ വിധി എന്നത് ഏതാണ്ട് ഉറപ്പായിരുന്നു. ഇതാണ് ഇത്തവണയും സംഭവിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ നാലാം റൗണ്ട് എണ്ണുമ്പോൾ പതിനായിരം വോട്ടിന് മുന്നിലായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന ഒ രാജഗോപാൽ. എന്നാൽ പതിനൊന്നാമത്തെ റൗണ്ട് മുതൽ ശശി തരൂര് ലീഡ് നില ഉയർത്തുകയും വിജയിക്കുകയുമായിരുന്നു. പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ശശി തരൂരിൻ്റെ ജയം. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം അത് വീണ്ടും ആവർത്തിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും thiruvananthapuram ത്തിൻ്റെ എം പിയായി ശശി തരൂർ മാറുന്നു. താമര വിരിയാൻ അനുവദിക്കാത്ത നേതാവായി തരൂർ മാറുന്നു എന്ന വിലയിരുത്തലുണ്ട്. ശക്തമായ മത്സരമാണ് നടന്നത്. thiruvananthapuram ത്ത് ബി ജെ പിക്ക് വല്ലാത്ത ഒരു ജയസാധ്യത കൂടിയാണ് കൽപ്പിച്ചത്. നേരത്തെ തന്നെ അതങ്ങനെ തന്നെയായിരുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങളിലും അതുതന്നെയായിരുന്നു സൂചനകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ കണ്ണുകൾ തലസ്ഥാനത്ത് കേന്ദ്രീകരിച്ചിരുന്നു. തീരമേഖലകളാണ് യു ഡി എഫിനെ പിന്തുണച്ചത്. പന്ന്യൻ രവീന്ദ്രന് എൽ ഡി എഫിന്റെ വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചു. പാറശാലയും നെയ്യാറ്റിൻകരയും കോവളവും തരൂരിനൊപ്പം നിന്നു. അപ്പോഴും ഈ മേഖലയിലും രാജീവ് ചന്ദ്രശേഖർ കടന്നുകയറ്റം നടത്തി വോട്ട് വിഹിതത്തിൽ വർധനയുമുണ്ടായി. ഇതിനെ അതിജീവിച്ച് ജയിക്കാൻ സാധിച്ചത് തരൂരിന്റെ വ്യക്തിപ്രഭാവം കൂടി കൊണ്ടാണ്. ഇതുവരെ thiruvananthapuram ത്ത് നേടിയതിൽ ഏറ്റവും നിർണായകമാണ് ഈ വിജയം. തരൂരിനെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ താരമാക്കാനും അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് ഇനി കഴിയും. പതിനായിരത്തിന് മുകളിൽ ലീഡ് ഉണ്ട് എന്നത് നിർണായകമാണ്. സി എസ് ഐ സഭയുടെ പിന്തുണയോടെയാണ് എ ചാൾസ് അപ്രതീക്ഷിതമായി എൺപത്തിനാലിൽ സ്ഥാനാർത്ഥിയായത്. കെ കരുണാകരന്റെ കണ്ടെത്തൽ ചാൾസ് തുടർച്ചയായി മൂന്ന് തവണ ജയിച്ചു. ഒ എൻ വി കുറുപ്പിനെ പോലും തോൽപ്പിച്ചു. ചാൾസിന്റെ ഈ വിജയ ചരിത്രം ശശി തരൂരിനെ മറികടക്കാൻ കഴിയില്ല എന്ന പ്രചരണമാണ് ബി ജെ പി ക്യാമ്പുകൾ നൽകിയത്. പക്ഷേ അന്തിമ ഫലത്തിൽ വിജയം തരൂരിന് ഒപ്പം നിൽക്കുന്നു. കോൺഗ്രസിലെ വലിയൊരു വിഭാഗവും തരൂരിന് എതിരായിരുന്നു. എൻ എസ് എസിന്റെ പിന്തുണ പോലും ബി ജെ പി അവകാശപ്പെട്ടു. എന്നിട്ടും ശശി തരൂർ ജയിച്ചു. അതായത് പൂർണ്ണമായും നായർ വോട്ട് ബാങ്ക് തരൂരിനെ കൈവിട്ടില്ല. ഇതോടൊപ്പം തീരത്തിന്റെ പിന്തുണയും ആവോളം കിട്ടി. ഇത്തവണത്തേത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തന്റെ അവസാനത്തെ മത്സരമെന്ന് thiruvananthapuram ത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ തരൂർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതിനർത്ഥം രാഷ്ട്രീയം നിർത്തുമെന്നല്ല എന്നും അദ്ദേഹം വിശദീകരണം നൽകിയിരുന്നു. കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ എത്തിയാൽ വ്യത്യസ്തമായ പങ്ക് നിർവഹിക്കാൻ അവസരം കിട്ടിയാൽ അത് നിർവഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ തരൂരിൻ്റെ നയതന്ത്രത്തിന് സാധ്യതകൾ ഏറെയാണ്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ തരൂരിനെ മുഖ്യമന്ത്രിയായി കാണുന്നവർ പോലുമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ അഭാവത്തിൽ കോൺഗ്രസിന് എല്ലാ വിഭാഗങ്ങളിലേക്കും കടന്നു ചെല്ലാൻ കഴിയുന്ന നേതാവിൻ്റെ ഒരു കുറവുണ്ട്. ഇത് പരിഹരിക്കാൻ കഴിയുന്ന നേതാവായിട്ടാണ് തരൂരിനെ എല്ലാവരും വിലയിരുത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തനിച്ച് കേവല ഭൂരിപക്ഷം ലഭിക്കില്ല എന്ന തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനും പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റുമായ യോഗേന്ദ്ര യാദവിൻ്റെ പ്രവചനത്തിൽ പ്രതികരണവുമായി ശശി തരൂർ എത്തിയത് ദേശീയതലത്തിൽ ചർച്ചയായിരുന്നു. അത്ഭുതകരം, യോഗേന്ദ്ര യാദവ് തൻ്റെ മുൻ പ്രവചനങ്ങൾ തിരുത്തി ബി ജെ പിക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് പോലും ഒറ്റയ്ക്ക് നേടാനാകില്ല എന്നാണിപ്പോൾ പറയുന്നത്. ബി ജെ പി ഇരുന്നൂറ്റി അൻപതിലേക്ക് താഴുമെന്നും ഭരണവിരുദ്ധ വികാരം ശക്തമായാൽ അത് ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളിലേക്ക് എത്തുമെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതുതന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ബി ജെ പി മുന്നണിക്ക് അധികാരമുറപ്പിക്കാൻ ഏറെ വെല്ലുവിളികൾ മുന്നിലുണ്ട്. അതില്ലാതാക്കാൻ തരൂരിൻ്റെ നയതന്ത്ര ഇടപെടലിന് കഴിയും എന്നതാണ് വസ്തുത. എന്തായാലും ശശി തരൂർ നാലാം തവണയും thiruvananthapuram ത്തിൻ്റെ എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ശക്തമായ മത്സരമാണ് രാജീവ് ചന്ദ്രശേഖറും അതുപോലെ പന്ന്യൻ രവീന്ദ്രനുമൊക്കെ കാഴ്ചവെച്ചത്. ശരിക്കുമൊരു യഥാർത്ഥ ത്രികോണ മത്സരത്തിൻ്റെ ഒരു രീതി thiruvananthapuram ത്താണ് ശരിക്കും കാണാൻ കഴിഞ്ഞത്. ശക്തമായ മത്സരം, ലീഡുകൾ തുടക്കം മുതൽ ഇങ്ങോട്ട് എല്ലാ സമയത്തും മാറി മറിഞ്ഞു. തീരദേശ മേഖല തരൂരിനൊപ്പം നിന്നു, നഗരമേഖല രാജീവ് ചന്ദ്രശേഖറിനൊപ്പം നിന്നു. എന്തായാലും ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് രണ്ടാമത്തെ ഒരു സീറ്റ് എന്ന് എക്സിറ്റ് പോളുകൾ കൽപ്പിച്ചത് thiruvananthapuram മാണ്. അത് ഇപ്പോൾ തരൂരിന് കിട്ടിയിരിക്കുന്നു. ആ ഒരു പ്രവചനം തെറ്റായിരിക്കുന്നു. തൃശ്ശൂരിൽ ശക്തമായ മുന്നേറ്റവുമായി സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തിരിക്കുന്നു, തിരികെ എടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വോട്ടെണ്ണൽ നീങ്ങുകയാണ്. വളരെ ശക്തമായ മത്സരങ്ങളാണ് ഇന്ത്യയിലുടനീളം ബി ജെ പിയും ഇന്ത്യ മുന്നണിയും കോൺഗ്രസും ഒക്കെ തന്നെ കാഴ്ചവെച്ചത്. അതിൻ്റെ ഫലസൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.